ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഇതണ്ട, നമ്മുടെ മുറ്റം മുഴുവൻ പുല്ലാണ്. അപ്പോൾ അത് കരിക്കാൻ പോണ കേട്ടോ നമ്മൾ. ഇപ്പം അതിനായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോണ സാധനം ദേ ഇതാണ്. പിന്നെ നമ്മളൊരു സ്പ്രേയറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കലക്കിയിട്ട് ഇതിനകത്തൊഴിച്ച് നമ്മൾ പുല്ല് കരിക്കാൻ പോവാടെ. കരിയില്ലെന്ന് കാണാം. സാധനത്തിൻ്റെ ക്വാളിറ്റി നമ്മൾ പരിശോധിക്കാൻ പോകുന്നു. ഓക്കെ, ഗ്ലൗസ് ഇട്ടേക്കണേ, പൊട്ടിക്കാൻ പറ്റണ. എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എന്തെങ്കിലും കുത്താനുണ്ടോ? ഒരു മിനിറ്റ്, ഒരു കുപ്പി കേൾക്കാതെ വെച്ചോട്ടില്ല. കണ്ടോ, ഇതൊരു ലിക്വിഡാണ്. അപ്പോൾ ഇത് ലിക്വിഡ് കുറച്ചിനകത്തേക്ക് ഒഴിക്കാം. മതി മതി മതി.
നമുക്കപ്പോൾ നമ്മുടെ ലിക്വിഡ് നമ്മുടെ സ്പ്രേയറിൻ്റെ ബോട്ടിലോട്ടൊന്ന് പകർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് അതിനകത്തേക്ക് പകർത്തി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കെന്താണെന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ പുല്ല്.
ഓക്കെ, ഇത് ഇവിടുത്തെ അടിച്ചു നോക്കട്ടെ. കൈയുണ്ണിയൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ നമ്മളതൊന്ന് സ്പ്രേ ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ സ്പ്രേയർ മറ്റേ ചെറിയ സ്പ്രേയറാണ്, വലുതാണ് ശരിക്കും വേണ്ടത്. ഇതാകുമ്പോൾ കുറേ ടൈം എടുക്കും. പിന്നെ നമ്മളിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണതാണ്, വീടിൻ്റെ സൈഡിലൊക്കെ പുല്ല് കയറിയത് ഉണങ്ങുമോ ഇല്ല എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണമായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അധികം സ്പ്രേ ചെയ്യേണ്ടി വരും, ചെറിയ സ്പ്രേയർ ആയതുകൊണ്ട്. നമുക്ക് ബാക്കി
ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ പുല്ലുണക്കാൻ അടിച്ചിട്ട് വേണ്ട, പുല്ലൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇതുണ്ടോ, നമ്മൾ സ്പ്രേ ചെയ്ത് അവിടെ എല്ലാം പുല്ല് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മരുന്ന് നല്ല അടിപൊളി മരുന്നാണ്.
നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്,
കുറച്ച് നമ്മൾ അടിച്ച് നോക്കിയതേ ഉള്ളൂ, പക്ഷേ നല്ല റിസൾട്ടാണ് സാധനത്തിന്.
അടിപൊളി.
ഇപ്പം പുല്ലുണക്കാനുള്ളവർക്കൊക്കെ അത് മേടിക്കാം.
ഒന്ന് മഴ പെയ്തായിരുന്നു കേട്ടോ. മഴ പെയ്തെങ്കിലും നമ്മുടെ പുല്ലൊന്നും ഉണങ്ങാതിരുന്നില്ല, എല്ലാം ഉണങ്ങി കിട്ടി നമുക്ക്. നമ്മൾ അടിച്ച ഭാഗത്തെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ അതങ്ങോട്ട് ചെല്ലാത്ത സ്ഥലത്തൊക്കെ ഉള്ളൂ കണ്ടോ.
നമ്മൾ അടിക്കാത്ത ഭാഗത്ത്,
ഇത് നമ്മൾ അടിക്കാത്ത ഭാഗം, ഇത് നമ്മൾ അടിച്ച ഭാഗവും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ.
ഇതടിച്ച ഭാഗം.
അപ്പോൾ സാധനം നല്ല സാധനമാണ്, ആവശ്യക്കാർക്ക് മേടിക്കാവുന്നതാണ്.
അപ്പം ശരി, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.